അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഏതാനും ദിവസം മുമ്പ് കാന്തപുരം AP Abubakar Musliyar പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ഒരു നിയമം അത് കൃത്യമായി പറഞ്ഞ ഒരു സംഭവം ചാനലുകളിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് സ്ത്രീയും പുരുഷനും ഇടകലർന്നുള്ള വ്യായാമം അനുവദനീയമല്ല എന്നുള്ളത്. ഇത് അദ്ദേഹത്തിൻ്റെ തീരുമാനമല്ല, അത് ഇസ്ലാമിൻ്റെ തീരുമാനമാണ്. അദ്ദേഹം മാത്രമല്ല, എല്ലാ മതപണ്ഡിതന്മാരും അവരുടെ വിശ്വാസികളോട് കൃത്യമായി പറഞ്ഞു കൊടുക്കുന്ന ആശയമാണ്, ആദർശമാണ്. ഇത് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ച കാര്യമാണ്. അതുകൊണ്ട് കാന്തപുരം AP Abubakar Musliyar ഈ പറഞ്ഞതിനോട് നമ്മൾ യോജിക്കുകയാണ്. കാരണം പലപ്പോഴും അദ്ദേഹത്തിന് ചില ആശയത്തിനോട് നമുക്ക് എതിർപ്പുണ്ടാകലുണ്ട്. അത് അദ്ദേഹത്തിനുള്ള എതിർപ്പല്ല, നമുക്ക് ആരോടും ഒരു വൈരാഗ്യമില്ല. അത് സമസ്ത AP ആണെങ്കിലും ശരി, EK ആണെങ്കിലും ശരി, ദക്ഷിണയാണെങ്കിലും സംസ്ഥാനയാണെങ്കിലും ആരാണെങ്കിലും ഏത് മുസ്ലിയാക്കന്മാരാണ് അവരോട് വ്യക്തിപരമായി നമുക്കൊരു എതിർപ്പുമില്ല. പക്ഷേ ഇസ്ലാമിനെതിരായിട്ട് ചില നീക്കങ്ങളും ചില സംസാരങ്ങളും ചില ശൈലികളും അവരുടെ ഭാഗത്ത് നിന്ന് വരുമ്പോൾ അതിനെ തിരുത്തേണ്ട ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ആ പണി നമ്മൾ നിർവഹിക്കുന്നു എന്നേ ഉള്ളൂ. ഇപ്പൊ നോക്ക് നിങ്ങൾ, കൃത്യമായി ഇസ്ലാമിന്റെ നിയമമാണ് കാന്തപുരം AP Abubakar Musliyar പറഞ്ഞത്. സ്ത്രീയും പുരുഷനും ഇടകലർന്നുള്ള വ്യായാമം അത് എന്തല്ല, അനുവദനീയമല്ല. അത് വ്യായാമം മാത്രമല്ല, അന്യ സ്ത്രീ പുരുഷൻ തമ്മിൽ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടുക എന്നുള്ളത് പോലും ഇസ്ലാം അത് നിരോധിച്ച കാര്യമാണ്. ഇസ്ലാം എന്ന് പറഞ്ഞത് വളരെ ലളിതമാണ്, സുതാര്യമായ മതമാണ്. സ്ത്രീകളുടെ സുരക്ഷ, അവരുടെ അവകാശങ്ങൾ വകവെച്ച് കൊടുത്ത മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. വ്യഭിചാരം കടന്നു വരുന്ന എല്ലാ വഴികളും പാടെ അടച്ചിട്ടുള്ള മതമാണ് ഇസ്ലാം. അപ്പോൾ ഇസ്ലാമിന്റെ തീരുമാനങ്ങളും നിയമങ്ങളും പറയേണ്ടത് മതപണ്ഡിതന്മാരാണ്. ഇതങ്ങോട്ട് പറയുമ്പോഴേക്കും ഇസ്ലാമിന്റെ ശത്രുക്കളുടെ കൈ നേരെ ഇങ്ങോട്ട് ഈ ചോദ്യം പറഞ്ഞ അല്ലെങ്കിൽ ഈ ആശയം പറഞ്ഞ ആളുടെ നേരെയും അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ഈ നിയമത്തിന്റെ നേരെയും ഈ ഇസ്ലാം എന്ന ഈ മഹത്തായ മതത്തിന് നേരെയൊക്കെ ശത്രുക്കളുടെ കൈകൾ ഇങ്ങോട്ട് നീണ്ടു വരികയാണ്. ഇതങ്ങോട്ട് പറയുമ്പോഴേക്കും ചാനലുകൾ കയറിയിരുന്ന് ഇസ്ലാം എന്ന് പറയുന്ന ഒരു പ്രാകൃത ഒരു മതമാണ്, അതൊന്നും ഈ നൂറ്റാണ്ടിന് പറ്റുന്ന കാര്യമല്ല എന്നുള്ള രൂപത്തിലുള്ള ഇസ്ലാമിന്റെ ശത്രുക്കൾ എങ്ങനെയൊക്കെ ഇസ്ലാമിനെ തകർക്കാൻ പറ്റുന്നു ആ രൂപത്തിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ പഠിച്ചു മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഇന്ത്യ എന്ന് പറയുന്നത് ഇതൊരു മതേതര രാജ്യമാണ്. ഈ മതേതര ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഇവിടെ മതമുള്ളവരുണ്ട്, മതമില്ലാത്തവരുണ്ട്. എല്ലാവർക്കും അവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. എല്ലാവർക്കും ഓരോ വിശ്വാസം അനുസരിച്ച് ജീവിക്കാനും അവരുടെ വിശ്വാസം പ്രചരിപ്പിക്കാനുള്ള അവകാശം ഭരണഘടന കൊടുക്കുന്നുണ്ട്. ഇവിടെ ഹൈന്ദവ സഹോദരങ്ങൾ അവർക്ക് കൃത്യമായി അവരുടെ വിശ്വാസങ്ങൾ പറയാനും പ്രചരിപ്പിക്കാനും അവർക്കത് പറഞ്ഞു കൊടുക്കാനും തന്ത്രിമാരും പൂജാരിമാരും അതോടൊപ്പം തന്നെ ഇപ്പൊ ശബരിമലയ്ക്കൊക്കെ പോകുമ്പോൾ കൃത്യമായിട്ട് അവർക്ക് ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. മത്സ്യ മാംസങ്ങളൊന്നും അവർക്ക് പറ്റില്ല. അത് അവരുടെ വിശ്വാസമാണ്. അതിനെതിരെ ഒരാൾ കൊടി പിടിച്ചിട്ടും പിന്നെ ചെണ്ട കൂട്ടിയിട്ടും വല്ല കാര്യമുണ്ടോ? ഇല്ല. മുസ്ലിങ്ങൾക്കാർക്കെങ്കിലും ആ ഒരു വിഷയം ജനങ്ങൾ അവർ പാലിച്ചു കൊണ്ട് നടക്കുന്നു എന്നുള്ളത് കൊണ്ട്, അവരെ വിശ്വാസം അവർ പ്രചരിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് മുസ്ലിങ്ങൾക്കാർക്കെങ്കിലും വല്ല പ്രശ്നമുണ്ടോ? ഇല്ല. അതേപോലെ ക്രൈസ്തവ പിന്നെ പള്ളികളിൽ അവരുടെ ഇടവകളിൽ ചിലപ്പോൾ പിന്നെ ഇടയലേഖനം വായിക്കലുണ്ട്. അവരുടെ കുർബാന, അവരുടെ സൺഡേ ക്ലാസ്സുകൾ, അവരുടെ നിയമങ്ങൾ, അവരുടെ നിർദ്ദേശങ്ങൾ അത് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് അവിടുത്തെ വികാരിയാണ്. അത് ആ നിർദ്ദേശം പറഞ്ഞു കൊടുക്കുമ്പോൾ മുസ്ലിങ്ങൾക്കാർക്കും വല്ല ബേജാറുണ്ടോ? ഇല്ല. പക്ഷെ മുസ്ലിങ്ങൾ ഒരു നിയമം പറയുമ്പോൾ, അത് ഇസ്ലാമിന്റെ നിയമങ്ങൾ തുറന്ന് പറയുമ്പോൾ ശത്രുക്കളെല്ലാം കൂടി ഒന്നായിട്ട് ഇസ്ലാമിനെ ആക്രമിക്കുന്ന ഒരു രംഗാണ് ഇപ്പൊ പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥ. അങ്ങനെയാണ്. അതെന്താണ് എന്നാണ് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകാത്തത്. കാരണം ഇന്ത്യയെ പോലെയുള്ള ജനാധിപത്യ രാജ്യത്ത് ഓരോ വിശ്വാസിക്കും അവരുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാനും അത് പ്രചരിപ്പിക്കാനും ഭരണഘടന കൊടുക്കുന്ന അവകാശമുണ്ട്. ആ അവകാശത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള എല്ലാ നിയമങ്ങളും നിർദ്ദേശങ്ങളും എല്ലാ മതസ്ഥർക്കും പഠിപ്പിക്കാനും പറഞ്ഞു കൊടുക്കാനുള്ള അവകാശമുണ്ട്. മതം പറയേണ്ടത് ആരാണ്? അതിൻ്റെ നേതാക്കന്മാരാണ്, മതപണ്ഡിതന്മാരാണ്. അത് ഹൈന്ദവ വിശ്വാസമാണെങ്കിൽ അവിടുത്തെ സ്വാമിമാരും പൂജാരിമാരും അതുപോലെ ശബരിമലയ്ക്ക് പോകുമ്പോൾ കെട്ടിനിറയ്ക്കുന്ന വലിയ സ്വാമിമാരും അവരൊക്കെയാണ് അത് കൈകാര്യം ചെയ്യേണ്ടത്. അതുപോലെ ക്രിസ്തീയ സഹോദരങ്ങൾ, അവരുടെ പെൺകുട്ടികൾ, അവരുടെ മത നിയമങ്ങൾ, അവരുടെ പെൺകുട്ടികൾക്കും അവരുടെ പിന്നെ കുടുംബത്തിനൊക്കെ കൃത്യമായി അവരുടെ ആശയം വിശ്വാസം പഠിപ്പിച്ചു കൊടുക്കുക അവിടുത്തെ വികാരിയാണ്. അതേപോലെ തന്നെയാണ് മുസ്ലിം വിഭാഗത്തിന്റെ വിശ്വാസങ്ങളും ആ വിശ്വാസികളെ പിന്നെ നല്ല മാർഗത്തിലേക്ക് നയിക്കാനും അവർ ചെയ്യുന്ന തിന്മ ഉണ്ടെങ്കിൽ അതിനെ തടയാനും നന്മ പ്രേരിപ്പിക്കാനും ചെയ്യേണ്ടതൊക്കെ അവിടുത്തെ മതപണ്ഡിതന്മാരാണ്. മതം പറയേണ്ടത് മതപണ്ഡിതന്മാരാണ്. കാരണം അവരാണല്ലോ ഈ മതത്തിനെ പറ്റിയോ ആ വിശുദ്ധ ഗ്രന്ഥത്തിനെ പറ്റിയോ ഒക്കെ പഠിക്കുന്നത് ആരാ? മതപണ്ഡിതന്മാരാണല്ലോ. അവരാണത് കൃത്യമായിട്ട് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, അവരുടെ ഉത്തരവാദിത്തമാണത്. അത് നമ്മൾ ഇതുവരെ ചെയ്തിട്ടുണ്ട്, ചെയ്യും. പക്ഷേ ഇത് ഇസ്ലാമിന്റെ നിയമം വരുമ്പോൾ മാത്രം കുതിര കയറി മറ്റുള്ളവരൊക്കെ ചെണ്ട കൊട്ടി ഇതാകെ വിപ്ലവം ഉണ്ടാക്കുന്ന ഒരു രീതി അത് ജനാധിപത്യ രാജ്യത്തിന് ഭൂഷണമല്ല. കാരണം അത് എല്ലാവരും മതം പറയും. ഇതിപ്പോ നമ്മളൊരു കാര്യം, ഒരു മതത്തിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വാസികൾക്കാണ് ബാധകം. അല്ല, വിശ്വാസത്തിന് പുറത്ത് നിൽക്കുന്നവർ ഇതിന് ബാധിക്കുന്നേ ഇല്ല. ഇപ്പൊ നോമ്പെടുക്കണം എന്ന് പറയുന്നു, പിന്നെ സക്കാത്ത് കൊടുക്കണം എന്ന് പറയുന്നു, നമസ്കരിക്കണം എന്ന് പറയുന്നു. അതിന് നിയമങ്ങളുണ്ട്, നമസ്കാരത്തിന് അതിന്റെ ഷർത്തുകളുണ്ട്, അതിന്റെ ഫർളുകളുണ്ട്, അതിന് പാലിക്കേണ്ടതുണ്ട്. ഹജ്ജിന് പോകുന്ന വിഷയമുണ്ട്, ഉംറ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അതിന് ചില നിയമങ്ങളുണ്ട്, ചില നിർദ്ദേശങ്ങളുണ്ട്. ഇതൊക്കെ കൃത്യമായി പറഞ്ഞു കൊടുക്കേണ്ടത് ആരാ? ഈ ഇസ്ലാമിന്റെ നിയമങ്ങൾ ഹൈന്ദവ പിന്നെ പൂജാരിമാരോ അല്ലെങ്കിൽ അവരുടെ തന്ത്രിമാരോ അല്ല. അവരുടെ ആശയങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത് പള്ളിയിലെ ഖത്തീബുമാരോ മുസ്ലിയാക്കന്മാരോ അല്ല. അതേപോലെ തന്നെ കുർബാന വായിക്കുന്ന വികാരി അച്ഛനോ അല്ലെ അതുപോലത്തുള്ള ആൾക്കാരല്ല ഇവ പിന്നെ മറിച്ചും തിരിച്ചും ഒക്കെ പറഞ്ഞു കൊടുക്കേണ്ടത്. ഓരോ മതത്തിനും അവരുടെ വിശ്വാസങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പണ്ഡിതന്മാരുണ്ട്. പണ്ഡിതന്മാരാണ് മതം പറയേണ്ടത്. കാരണം അവരാണല്ലോ മതം പഠിച്ചത്.
അപ്പം മതവിശ്വാസികൾക്ക് ഇത് ഒരാൾ പള്ളിയിലെ ഒരു ഖത്തീബ്, ഒരു മുസ്ലിയാരി അല്ലെങ്കിൽ ഒരു ഖാദി അല്ലെങ്കിൽ ഒരു ഇമാമ് കൃത്യമായിട്ട് അവരുടെ മഹലിലെ, മഹലിൽ എന്ന് പറയുന്ന ഇടവകയിലെ ജനങ്ങളെ നന്മയിലേക്ക് ക്ഷണിക്കേണ്ടവരാണ്. വെള്ളിയാഴ്ച ഖുത്ബകളിൽ, അതേപോലെ തന്നെ ഖുർആൻ ക്ലാസ്സുകളിൽ, അതേപോലെ മറ്റവരാണെങ്കിൽ സൺഡേ ക്ലാസ്സുകൾ, ഇങ്ങനെയുള്ള പല എല്ലാ മതസ്ഥരും അവരുടേതായിരിക്കുന്ന വിശ്വാസം പ്രചരിപ്പിക്കാനുള്ള ആശയങ്ങളും സ്ഥാപനങ്ങളൊക്കെ അവർക്ക് ഓരോരുത്തർക്കും ഉണ്ട്. അതൊക്കെ കൃത്യമായി കൈകാര്യം ചെയ്യുന്നുണ്ട്. അവർക്കൊന്നും അവിടെ ഒന്നും ഇല്ലാത്തൊരു ബേജാറ് ഇസ്ലാമിന്റെ നിയമം കാണുമ്പോൾ മാത്രം ചാടി വീഴുന്ന ശത്രുക്കൾ അത് കൃത്യമായി ഇസ്ലാമിനെ പഠിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. പിന്നെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിന് ചില നേരത്തെ പറഞ്ഞ പോലെ ചില ആശയത്തിനോടൊക്കെ ചില പിന്നെ നമുക്ക് എതിർപ്പുണ്ട്. നമ്മൾ ആ എതിർപ്പ് തുറന്ന് പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും പ്രതികരിച്ചിട്ടുണ്ട്. പ്രതികരിക്കേണ്ട ഘട്ടങ്ങളിൽ നമ്മൾ പ്രതികരിക്കുന്ന ചെയ്യും. പക്ഷേ ഇസ്ലാമിന്റെ നിയമം തുറന്ന് പറയുമ്പോൾ അപ്പോൾ അത് കൃത്യമായിട്ട് എന്ത് ചെയ്യും, അത് ഇസ്ലാം നിയമമാണെങ്കിൽ അതിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. കാരണം അത് ഇസ്ലാമിന്റെ നിയമമാണ് പറയുന്നത്. ഒരാൾ അഞ്ചു നേരം നമസ്കരിക്കാൻ ഒരാൾ പറഞ്ഞാൽ അത് കൃത്യമാണ്, അത് വിശ്വാസിയുടെ കടമയാണ്, അത് കൽപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ വിശ്വാസം അനുസരിച്ച് ജീവിക്കാനുള്ള ഭരണഘടന ഇത് ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്. ആ നിലക്ക് ഓരോ വിശ്വാസികൾ, ഇപ്പൊ നമ്മളൊരു വിശ്വാസത്തിന്റെ കാര്യം, നമ്മൾ ഒരു മതത്തിന്റെ കാര്യം പറയുമ്പോൾ ഏത് മതങ്ങളുണ്ടെങ്കിലും അവരുടെ വിശ്വാസം അനുസരിച്ച് അവർക്ക് ജീവിക്കാം. മുസ്ലിമിന് മുസ്ലിമിന്റെ വിശ്വാസം അനുസരിച്ച് നിയമങ്ങൾ അനുസരിച്ച് അവർക്കും ജീവിക്കാം. അതാണല്ലോ ഒരു മതേതര രാജ്യം എന്നൊക്കെ പറഞ്ഞാല്. ഇവിടെ ഒരാളെ വിശ്വാസത്തിന് മറ്റൊരു വിശ്വാസം എതിരല്ല. അവരവരുടെ വിശ്വാസം ജീവിക്കുന്നു, മറ്റവർ മറ്റു വിശ്വാസം ജീവിക്കുന്നു, മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെ വിശ്വാസം ജീവിക്കുന്നു, മതമല്ലാത്തവർ മതമല്ല എന്ന് പറഞ്ഞ് ജീവിക്കുന്നു. അതിനിവിടെ ആർക്കാ എതിർപ്പുള്ളത്? പക്ഷേ ഇസ്ലാമിന്റെ കാര്യം മാത്രം വരുമ്പോൾ ഇങ്ങനെ കയറി അറ്റാക്ക് ചെയ്യുന്ന ഒരു രീതി അത് ഇന്ത്യ പോലുള്ള ജനാധിപത്യ രാജ്യത്ത് അതെന്തല്ല, ഭൂഷണമല്ല എന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിക്കുകയാണ്. പിന്നൊന്ന് പറയാനുള്ളത്, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞ ഇസ്ലാമിന്റെ നിയമം സ്ത്രീയും പുരുഷനും ഇടകലർന്ന വ്യായാമം ശരിയല്ല. അത് വ്യായാമത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, പിന്നെ ജാറത്തിൽ പോകുന്നതും ഇത് ബാധകം തന്നെയാണ്. ഉറൂസുകള്, നേർച്ചപ്പൂരങ്ങള്, ഇതൊക്കെ ഉണ്ടല്ലോ. പിന്നെ ആണ്ട്, മൗലിദ്, അതേപോലെ കുത്തുബിയത്ത്, ഇവരുടെ അൽ മഹദർ ബദരിയ പോലെയുള്ള പരിപാടികള്, പാതിരാ വാഴുകൾ ഇവിടെയൊക്കെ പോകുന്നുണ്ട്. ആണും പെണ്ണും കലരുന്നുണ്ട്. ഇവ നേർച്ചകളിലൊക്കെ ഇപ്പൊ എന്താ നടക്കണ്? അല്ല, പറയുമ്പോ എല്ലാം പറയണല്ലോ, ഇതിന് മറുവശം കൂടി ഉണ്ടേ. നേർച്ചകള് അതും കൂടി ഈ ഇതിൽ കൊണ്ടുവരണം. ഇസ്ലാമിന്റെ ഒരു കാര്യം തുറന്നു പറയുമ്പോ വ്യായാമം മാത്രമല്ലല്ലോ. കാരണം അന്യസ്ത്രീ പിന്നെ പുരുഷന്മാര് പിന്നെ സംഗമിക്കുന്ന എല്ലാ വേദികളും എന്താണ് നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട് ഇസ്ലാം, അതൊക്കെ നിരോധിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ജാറത്തിൽ പോകുന്നതും ഈ നേർച്ച പോകുന്നതും പിന്നെ ഉറൂസിന് പോകുന്നതും പാതിരാ വാഴന്ന് പോകുന്നതും ഇതൊക്കെ സമ്മിശ്രമായിട്ടാണ് കൂടിക്കലർന്നിട്ടാ പോകുന്നത്. അതിനും ഇത് ബാധകം തന്നെയാണ്. അല്ലാതെ ഒന്ന് മാത്രം പിന്നെ ഹറാമും മറ്റത് ഹലാലും അല്ലല്ലോ.
എങ്ങനെയാ അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ കലരുന്ന ഒരു ഭാഗം കണ്ട അതൊക്കെ ഇതിൽ പെട്ട്, ഈ നിയമത്തിൽ പെട്ട്, ഈ ജാറത്തിൽ പോക്കും നേർച്ചയ്ക്ക് പോക്കും ഉറൂസിന് പോക്കുള്ള പരിപാടിയൊക്കെ. അപ്പൊ ഇതും എന്ത് ചെയ്യണം, ഇതിൻ്റെ ഉള്ളിൽപ്പെടുത്തി വിശ്വാസികളോട് നിങ്ങൾ പറയാൻ തയ്യാറാകണം. എന്ത്, ഈ പരിപാടി ഒന്നും ശരിയല്ല, ഇതും അതിന്റെ ഭാഗം തന്നെയാണ് ഇന്ന് തുറന്ന് പറയാൻ ആര് തയ്യാറാവണം? കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ തയ്യാറാകേണ്ടതുണ്ട്. അപ്പൊ ഇസ്ലാമിനെ കൃത്യമായിട്ട് പഠിക്കാൻ ഇസ്ലാമിന്റെ ശത്രുക്കൾ ഒരു തയ്യാറാകുക, അല്ലെങ്കിൽ പിന്നെ മതം പറയാതിരിക്കാം. വിശ്വാസികൾ ആ വിശ്വാസികളെ ബാധിക്കുന്ന കാര്യമാണ് എന്നെങ്കിലും നിങ്ങൾ കാര്യം അങ്ങനെയെങ്കിലും മനസ്സിലാക്കുക. അവർ പറയുന്നത് വിശ്വാസികളോടാണ്, അവർക്ക് മാത്രമാണ്. ഇപ്പൊ നോമ്പെടുക്കാൻ പറയുന്നത് സത്യവിശ്വാസികളെ എന്ന് വിളിച്ചിട്ടാണ്, അപ്പൊ വിശ്വാസികളോട് മാത്രമാണ്. ഇപ്പൊ മുസ്ലിം പിന്നെ ഒരു മുസ്ലിയാരി അല്ലെങ്കിൽ ഖത്തീബ് പള്ളിയിൽ നിന്നിട്ട് യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ ആയത്ത് ഓതിയിട്ട് ഇതാണ് കേൾക്കുമ്പോഴേ ഇവരൊക്കെ നോമ്പെടുക്കാൻ വേണ്ടി കൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മറ്റൊരു പോയി ചെണ്ട കൂട്ടി വല്ല കാര്യമുണ്ടോ? ഇല്ലല്ലോ. അത് മതത്തിന്റെ കാര്യങ്ങൾ അതങ്ങനെ നടക്കും. അപ്പോ നേരത്തെ ഇതിപ്പോ സൂചിപ്പിച്ചു, ഒന്നും കൂടി പറയുന്നു, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇത് ഈ വിഷയത്തിൽ മാത്രമല്ല, ജാറ ഉറുസ് ആണ്ട് പൂരം പോലെയുള്ള നേർച്ചപ്പൂരത്തിനൊക്കെ ആണും പെണ്ണും കൂടി കലരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ എത്രയോ സോഷ്യൽ മീഡിയയൊക്കെ ഇവിടെ സജീവമായ സ്ഥിതിക്ക് എത്രയോ പള്ളികളിൽ പിന്നെ ജാറങ്ങളിലൊക്കെ പിന്നെ അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ ഇടകലരുന്നു. ഇപ്പൊ ഭീമാ പള്ളിയിൽ നടന്ന കോലം നമുക്ക് കാണാം. പല ജാറത്തിൽ നടക്കുന്ന പിന്നെ രംഗങ്ങൾ നമ്മൾ കണ്ടവരാണ്, കാണുന്നവരാണ്. ഇതൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയ ഒക്കെ സജീവമായ സ്ഥിതിക്ക് നമുക്കൊക്കെ ഇത് കണ്ട് കാണാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാതും ഈ ആശയത്തിൽ വന്നു. അതായത് അന്യ സ്ത്രീ പുരുഷൻ ഇടകലർന്നുള്ള വ്യായാമം എന്നുള്ളിടത്ത് ഇടകലർന്നിട്ടുള്ള ഒരു പരിപാടിയും ഇസ്ലാം അനുവദിച്ചിട്ടില്ല എന്ന് തുറന്നു പറഞ്ഞ ജനങ്ങളെ ഉത്ഭുതരാക്കാൻ താങ്കൾ തയ്യാറാകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്ലാമിന്റെ നിയമങ്ങൾ ഇസ്ലാമിലെ മതപണ്ഡിതന്മാർ പറയട്ടെ, വിശ്വാസികൾ അതനുസരിച്ച് ജീവിക്കട്ടെ, മറ്റുള്ള മതസ്ഥര് അവരെ പിന്നെ മേലാധ്യക്ഷന്മാർ കാര്യങ്ങൾ പറയട്ടെ, ആ വിശ്വാസികൾ അതനുസരിച്ച് ജീവിക്കട്ടെ. അങ്ങനെ ഐക്യത്തോടു കൂടി ജീവിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.